ഇപ്പോൾ ലോക്നാഥ് ബെഹ്റ മാധ്യമങ്ങളെ കാണുന്നു. ഈ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം NIA രൂപീകരിച്ച 2009-ലാണ്.
അപ്പോൾ ഈ മെറിൻ ഡ്രൈവിലാണ് താമസിച്ചത്.
അതിന്റെ ഫോർമർ മെമ്പർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ.
അപ്പോൾ ആ സമയത്ത് ഇവിടെ വാർത്ത ഉണ്ടായിരുന്നു ഇവർ എന്തെങ്കിലും റെക്കി ചെയ്തിട്ടുണ്ടോ ഇവിടെ. കാരണം കൊച്ചി വളരെ ഒരു സ്ട്രാറ്റജിക് ലൊക്കേഷനാണ്. സദൺ നേവൽ കമാൻഡ് ഉണ്ടോ, മറ്റേ വളരെ ഇമ്പോർട്ടൻറ്റ് ഇൻസ്റ്റലേഷൻ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ അത് നമുക്കറിയില്ല. എന്നെ ആ സമയത്ത് എന്നെ ആൾക്കാർ ഒരുപാട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ റാണയ്ക്ക് കിട്ടിയ ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ചോദ്യങ്ങൾ ഇപ്പോൾ ഏജൻസികൾ ചോദിക്കും. ചോദിച്ചിട്ട് മനസ്സിലാക്കിയ ശേഷം പിന്നെ വെരിഫൈ ചെയ്യും. ഇതിൽ എനിക്ക് മാത്രം ഒരു പറയാനുണ്ട്, എനിക്കൊരു സംശയം മാത്രമേ ഉള്ളൂ, ഇതിൽ വേറെ ആക്ടേഴ്സ് ഉണ്ടോ? ലോക്കൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇവിടെ പല സ്ഥലങ്ങളിലൊക്കെ ഇയാൾ പോയില്ല, ബോംബെയിൽ പോയി, ഇവിടെ പോയി, അവിടെ പോയി, ഡൽഹിയിൽ പോയി, അവിടെ പോയി. അപ്പോൾ ആൾ അവിടുത്തെ ലോക്കൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഫിനാൻസിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. ഈ financing the terror also is there. Of course he is very rich. അപ്പോൾ പുള്ളിക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ all unanswered questions are there. അതിലെ മറുപടികൾ നമുക്ക് ഇപ്പോൾ കിട്ടാൻ ഒരു ലഭ്യമാക്കാൻ ആക്ച്വലി സാധ്യത കൂടിയിട്ടുണ്ട് ഈ എക്സ്ട്രഡീഷനിൽ. That is a very important thing for India. അപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് ഞാൻ കോംപ്ലിമെൻറ്റ് ചെയ്യാം. കാരണം ഇത് വളരെ ഒരു ഡിഫിക്കൾട്ട് ടാസ്ക് ആയിരുന്നു ടു ഗെറ്റ് this. കാരണം ലീഗലി അവർ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തായിരുന്നു US കോടത്തിൽ. പക്ഷെ ഞങ്ങളുടെ വക്കീൽമാരെ, നമ്മുടെ കൗൺസിൽ വളരെ വളരെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ട് അവർ ജയിച്ചു. അപ്പോൾ that is a achievement for India. അപ്പോൾ ഇയാൾ വന്നിട്ട് നോക്കാം. പിന്നെ എന്തെങ്കിലും ഇയാളുടെ ഇൻ്ററോഗേഷന് നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ നല്ല രീതിയിൽ കോൺസ്പിരസിക്ക് പ്രൂവ് ചെയ്യാം. അപ്പോൾ ഇയാളുടെ ഇപ്പോൾ രണ്ട് ട്രയൽ ഉണ്ടാകും, ഒരെണ്ണം ഡൽഹിയിൽ, ഒരെണ്ണം മുംബൈയിൽ. ചിലപ്പോൾ സുപ്രീം കോടതി പറഞ്ഞാണെങ്കിൽ ഇപ്പോൾ രണ്ടൊക്കെ ഒരെണ്ണം ആക്കാം. പക്ഷേ ഇപ്പോൾ രണ്ട് ജുറിസ്ഡിക്ഷനിൽ ചാർജ് ഉണ്ട്.
സർ, നമ്മളെങ്ങനെയാണ് അന്ന് ഇയാളിലേക്ക് എത്തിയത്? അന്ന് ആ സമയത്ത് ചാർജ് കൊടുക്കുമ്പോൾ റാണയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അതെ, റാണയ്ക്ക് എത്തിയതാണ്. നമുക്ക് കുറച്ച് റെക്കോർഡ്, ടെലിഫോൺ, മറ്റേ കാര്യങ്ങളോട് ഉണ്ടായിരുന്നു. പക്ഷേ മെയിനായിട്ട് ഇവരുടെ റോൾ എക്സ്പോസ് ചെയ്തു ഹെഡ്ലി. അപ്പോൾ ഹെഡ്ലിയുടെ ഇൻട്രോഗേഷൻ റിപ്പോർട്ട് പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ, നിങ്ങളൊക്കെ ഒന്ന് വായിച്ചാൽ മതി. അതിൽ റാണ എന്താ എന്താ ചെയ്തിട്ടുണ്ടോ അയാളെ പറഞ്ഞിട്ടുണ്ടോ. പിന്നെ വേറെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാകണം, കോടതി US കോടതിയിലെ ഹെഡ്ലി റാണാനെ എതിരായിട്ട് പറഞ്ഞു, ഇയാൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് പറഞ്ഞിട്ട്. റാണയുടെ പേരൊരു ഇതുണ്ടായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. ഹെഡ്ലി എന്നെ മിസ്ലീഡ് ചെയ്തു, ആ രീതിയിലാണ് പറഞ്ഞു കോടത്തിലെ. പക്ഷെ അതിലൊരു ഇതോ ഇല്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, അവർ ഈ ഡെൻമാർക്ക് അറ്റാക്ക് കേസിലെ അവർക്ക് കൺവിക്ഷനായി 14 വർഷം ഒരു ശിക്ഷ അവർ കൊടുത്തു. പക്ഷെ മുംബൈ കേസിൽ അവർക്ക് അക്യൂറ്റ് ചെയ്തു. കാരണം ആ സമയത്ത് അവിടെ അമേരിക്കൻ ഇൻവെസ്റ്റിഗേറ്റർ കയ്യിൽ അത്ര എവിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ നല്ല രീതിയിൽ ഇപ്പോൾ എവിഡൻസ് ഉണ്ടോ? I am sure that he will get a good punishment.
നമ്മളന്ന്
സാറേ, ഈ റാണ ഒരു ഘട്ടത്തിൽ കൊച്ചിയിൽ വരെ വന്നിരുന്നല്ലോ. അപ്പോൾ അത് എന്തിനായിരുന്നു? അത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത ഇയാളെ ഇവിടെ എത്തിക്കുന്നതോടുകൂടി വരില്ലേ?
See, ഇയാളൊരു കമ്പനി ഓപ്പൺ ചെയ്തു. ഇയാളുടെ ഒരു കമ്പനി ഉണ്ടായിരുന്നു ചിക്കാഗോയിലെ, വേൾഡ് ഇമിഗ്രേഷൻ എന്താ ഒരു പേര് ഉണ്ടായിരുന്നു. ഇയാളെ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ റിക്രൂട്ട് ചെയ്തിട്ട് വിദേശത്തിലേക്ക് അയക്കും. അതുകൊണ്ട് ഇയാൾ ഇവിടെ വന്നിട്ട് കുറച്ച് ആൾക്കാരെ ഇൻ്റർവ്യൂ നടത്താൻ വേണ്ടി പറഞ്ഞു. ഇതാണ് ഫസ്റ്റ് പറഞ്ഞു. പക്ഷേ എത്ര മാത്രം നമുക്കറിയാം. പക്ഷേ ആൾക്ക് നമുക്ക് കിട്ടിയില്ലല്ലോ. കിട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചിട്ടില്ല ഇയാളെ പറ്റി, നിങ്ങൾ എന്തിനു വന്നു, ആരൊക്കെ. ഈ ഒരു ക്രോസ് വെരിഫിക്കേഷൻ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉണ്ടാകും.
ഇതോടുകൂടി കൂടുതൽ കാര്യങ്ങൾ ഒരു വ്യക്തത വരികയും ചെയ്യും.
അതെ, അതിലൊരു
ഈ കുംഭമേള തകർക്കാൻ തഹവൂർ റാണ പദ്ധതിയിട്ടിരുന്നതായി എന്തെങ്കിലും?
അല്ല, അവരെ ഈ ഹെഡ്ലിയുടെ സ്റ്റേറ്റ്മെൻറ്റിലുണ്ടോ കുംഭമേളയിലെ പിന്നെ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട്? ഇത് ഇവരുടെ എന്താ ഉണ്ടോ എനിക്ക് അതിൽ. കാരണം ഞാൻ പറഞ്ഞില്ലേ, മെയിൻ ഹാൻഡിക്യാപ്പാണ് ഞങ്ങൾ ഇതുവരെ ഇൻട്രോഗേറ്റ് അവർക്ക് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വന്നു നമുക്ക് കാര്യങ്ങളെ നേരെ ആക്കിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ മനസ്സിലൊത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട് ബോംബെ അറ്റാക്കിൽ, ഇല്ലേ? എല്ലാവർക്കും ഉണ്ടോ ഇന്ത്യയിൽ? ഈ കാര്യങ്ങളെ ഇയാൾ ക്ലാരിഫൈ ചെയ്യും.
സാർ, 14 വർഷത്തിന് ശേഷമാണല്ലോ ചാർജ് കൊടുത്ത് 14 വർഷത്തിന് ശേഷമാണ് ഇൻട്രോഗേഷൻ അടക്കം നടക്കാൻ പോകുന്നത്. അതിലെന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
സി, അതേ ചില സമയത്ത് ഇതൊരു ചാലഞ്ചാണ്. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസീസ്ക്ക് പല മെത്തഡോളജി ഉപയോഗിച്ചിട്ട് അവർക്ക് ചോദ്യം ചെയ്യണം. ഒരു പക്ഷേ കുറച്ച് ഡിഫിക്കൽട്ടാണ്, കുറേ ഈസിയാണ്. ഒരു സൈഡ് ഈസി മാത്രം, കാരണം ഒരുപാട് ഇൻഫർമേഷൻ ഇവർ കളക്ട് ചെയ്തിട്ട് വച്ചിട്ടുണ്ട് ഈ 14 വർഷം അകത്തെ. സോ അവർക്ക് കോൺഫ്രണ്ട് ചെയ്യാൻ ഈസി ആവും. പക്ഷേ ഈ ആളൊക്കെ ഓൾസോ അറിയാം എങ്ങനെ അവർക്ക് മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇതൊരു കാറ്റ് ആൻഡ് മൗസ് ഗെയിം. അത് ഇൻവെസ്റ്റിഗേറ്റർ സ്മാർട്ട് ആണെങ്കിൽ എല്ലാം കിട്ടും. ഇൻവെസ്റ്റിഗേറ്റർക്ക് നിന്നും ആൾ സ്മാർട്ട് ആണെങ്കിൽ അതൊന്നും കിട്ടില്ല. പക്ഷേ investigators are very good, they are very professional people. NIA ഉള്ള ഓഫീസേഴ്സ്മാരെ, ബാക്കി ഏജൻസിയിലെ ഉള്ള ഓഫീസേഴ്സ്മാർക്ക് എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. They are very competent fellows, they will do it.
സാറേ, ഈ ഇൻവെസ്റ്റിഗേഷൻ ഹെഡ് ചെയ്ത സമയത്ത് എന്തെങ്കിലും വെല്ലുവിളികൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ടോ ആ സമയത്ത്?
എന്താ പറഞ്ഞിട്ട്?
ഈ ഇൻവെസ്റ്റിഗേഷൻ ഹെഡ് ചെയ്ത ഒരു സമയത്ത് ആ ടൈമിൽ ഉണ്ടായിരുന്ന ഈ റാണയിലേക്കൊക്കെ എത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെയായിരുന്നു?
സി, നമ്മുടെ ആക്ച്വലി സമയത്തെ when they are in foreign jurisdiction, നിങ്ങൾ നേരെ പോയിട്ട് അവർക്ക് ചോദിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ഒരുപാട് പ്രോസസ്സ് വേണം. നമുക്ക് ഒരുപാട് ശ്രമിച്ചിട്ട് നമുക്ക് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇത് കിട്ടി. അത് ഞങ്ങൾ പോയി ഒന്ന് ചോദ്യം ചെയ്തു. മുമ്പ് വളരെ 9 days we interrogated him. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് റാണയ്ക്ക് ആക്സസ് കിട്ടിയിട്ടില്ല. റാണ.
മുംബൈ ഭീകരാക്രമണ കേസ് അന്വേഷിച്ച NIA സംഘത്തിലെ പ്രധാനിയായിരുന്നു ലോക്നാഥ് ബെഹ്റ. അദ്ദേഹം ആ സമയത്ത് IG ആയിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ അന്വേഷണ സംഘത്തിനടക്കമുണ്ട്. ഈ സംശയങ്ങൾ ചോദിക്കാനും അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇന്ത്യൻ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ലഭിക്കുന്ന ആദ്യത്തെ അവസരമാണ്. അമേരിക്കയിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടും ഈ കേസുമായി ബന്ധപ്പെട്ടും അറസ്റ്റ് രേഖപ്പെടുത്തിയ തഹാവൂർ റാണ ഇതുവരെ ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾക്കോ NIAക്കോ റോയ്ക്കോ അടക്കം ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല.